ഹായ് ഡിയേഴ്സ്, ഞാൻ ലയന. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും മൈ പ്ലാന്റ്സിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഞാനിന്ന് വന്നിട്ടുള്ളത് വിൻസ് പ്ലാസ്റ്റിക്കിലാണ് കേട്ടോ. മണ്ണുത്തിയിലെ പോസ്റ്റ് ഓഫീസ് റോഡിലുള്ള ഒരു സ്ഥാപനമാണിത്. ഞാനിപ്പോൾ Indoor Pots വാങ്ങിക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഹസ്ബൻഡ് കൊണ്ടുവന്നത് ഇങ്ങടാണ്. പക്ഷേ ഞാൻ Indoor Pots എന്ന് മനസ്സിൽ വിചാരിച്ചത് ceramicpots ആയിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ നോക്കുമ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ ദാ യുണീക്ക് സെറാമിക് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു സെറാമിക് പോട്ട് വിൽക്കണ ഒരു കടയും കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് രണ്ടും അങ്ങനെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നതാണ്. ഞാൻ വാങ്ങിച്ച പോട്ട്സൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ ഈ വീഡിയോ ഒത്തിരി നീളം കൂടി പോകും, സമയമൊക്കെ ഉള്ളപ്പോൾ പതുക്കെ ഇരുന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ഇവർ ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്, ഇവരുടെ പ്ലാന്റ്സിൻ്റെ പോട്ട്സൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് പറ്റുന്ന റേഞ്ചിലുള്ള പോട്ട്സ് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര എണ്ണം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവിടെ നിന്ന് അകത്തുനിന്ന് എടുത്തു തരികയാണ് ചെയ്യുന്നത്. ഇതൊരു വലിയൊരു വലിയൊരു കുറേ അധികം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതാ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ആ ഹാങ് ചെയ്യുന്ന വള്ളിയും അതുപോലെ ഹാങ്ങിങ് പോട്ട്സ് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ നമുക്ക് പല തരത്തിലുള്ള പോട്ട്സ്, പ്ലാസ്റ്റിക്കിൻ്റെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതൊരു ഭയങ്കര ഒരു വലിയൊരു സ്റ്റോറേജ്, അകത്തേക്കൊക്കെ ഒത്തിരി ഉണ്ട്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ദാ എല്ലാ തരത്തിലുള്ള പ്ലാസ്റ്റിക് പോട്ട്സും ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ Indoor Pots എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ, അപ്പോൾ ഞാൻ കുറച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ ഇതിൽ നിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്തു. നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കണേക്കാളൊക്കെ നല്ല വില വ്യത്യാസത്തിൽ നമുക്കിവിടുന്ന് വാങ്ങിക്കാൻ കിട്ടി കേട്ടോ. പുറത്ത് വാങ്ങിക്കുന്നതിനേക്കാളൊക്കെ നല്ല പൈസ കുറവാണ് ഇവിടെ. ഇതാണ് സെറാമിക് പോട്ട്സിൻ്റെ കളക്ഷൻ കേട്ടോ. ആ ആ കടയിൽ കയറിയപ്പോൾ ഉള്ള കാഴ്ചയാണിത്. ഒത്തിരി ഒത്തിരി ഭംഗിയുള്ള പോട്ട്സ് ഉണ്ട് കേട്ടോ. ഇതാ നല്ല വലിപ്പത്തിലുള്ള Indoor Pots നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പക്ഷെ നമ്മൾ ഞാൻ പ്ലാൻ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു വലിയ പോട്ട്സ് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നില്ല. എനിക്ക് ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ വെക്കാനുള്ള പോട്ട്സാണ് ഞാൻ പ്ലാൻ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡൊക്കെയാണ് സ്റ്റാർട്ടിംഗ് എന്നാണ് അറിഞ്ഞത് കേട്ടോ ആ വലിയ പോട്ടിന്. ഇപ്പം ചെറിയ പോട്ടിനൊക്കെ നൂറ് മുതൽ നമുക്ക് ഇങ്ങനത്തെ ചെറിയ പോട്ട്സൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ എനിക്ക് വലിയ വലിയ പോട്ട്സ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നെ അവിടെ ഒന്നും നിർത്തിയില്ല, ഹസ്ബൻഡ് വേഗം അവിടെ തന്നെ വിളിച്ചോണ്ട് പോന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ceramicpots എന്ന് പറഞ്ഞാൽ എപ്പോഴും കുറച്ച് വില വില കൂടുതലായിരിക്കുമല്ലോ. നമ്മൾ സാധാരണ പോട്ട്സ് വാങ്ങിക്കുന്ന പോലെയല്ല, കുറച്ച് വില നല്ല നമുക്ക് പൈസ കൊടുത്താലാണ് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടുള്ളൂ. അതായത് ഇങ്ങനത്തെ സെറ്റായിട്ടുള്ള പോട്ട്സ് ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഒരു രണ്ടും മൂന്നും സെറ്റായിട്ട് നമുക്ക് അങ്ങനെയും വാങ്ങിക്കാൻ കിട്ടും. ഇതാ നല്ല ഭംഗിയുള്ള ചെടിയും നല്ല ഭംഗിയുള്ള പോട്ടും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു ഇവിടെ എല്ലാം കാണാനായിട്ട് കേട്ടോ. ഇതാ നല്ല ക്യൂട്ടായിട്ടുള്ള പോട്ട്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതാ ഒത്തിരി കളക്ഷൻ ഉണ്ട്. നല്ല രസമായിട്ട് ഇവിടെ പോട്ട്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ഇവിടെ കുറച്ച് indoor പ്ലാന്റ്സ് ഉണ്ട്. പിക്ചർ പ്ലാന്റ് എന്ന് പറയുന്ന പ്ലാന്റാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഈ തൂങ്ങിക്കിടക്കുന്നത്. മറ്റേ പണ്ട് ബയോളജി ക്ലാസ്സിൽ കാർണിവോറസ് പ്ലാന്റ്സ് പഠിച്ചത് എനിക്ക് ഓർമ്മ വരുന്നു. ദാ ഇവിടെ ഇങ്ങനെ കുറച്ച് ചെടികൾക്ക് കൊടുക്കുന്ന വളങ്ങളും അങ്ങനത്തെ സാധനങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ബ്ലൂം ചെയ്യാനൊക്കെ ഉള്ളതൊക്കെ അങ്ങനത്തെ ഇതാണെന്ന് തോന്നുന്നുണ്ട്. ഇതാ ഇനി ഞാൻ വാങ്ങിച്ചത് കാണിച്ചു തരാം. ഇതാണ് അവിടുന്ന് വാങ്ങിച്ച ceramicpots കേട്ടോ. ceramicpots നമുക്ക് ഈ ബബിൾസ് കാണുമ്പം ഭയങ്കര ഈ ബബിൾസ് ഇങ്ങനെ പൊട്ടിക്കുക എന്ന് പറയുന്നത് നല്ല രസമുള്ളൊരു പരിപാടിയല്ലേ. അത് കണ്ടപ്പോൾ എനിക്കങ്ങനെ പൊട്ടിക്കാൻ തോന്നി. ഇവിടെ പിള്ളേരൊക്കെ എന്തായാലും അതിന് വേണ്ടിയിട്ട് അടി കൂടും ഇനിയിപ്പോൾ. അതായത് നല്ലൊരു ബ്ലാക്ക് കളറിലെ പോട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിന് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ അതിന്. ഇതിൻ്റെ എല്ലാ പോട്ട്സിൻ്റെ അകത്ത് ഹോളൊക്കെ ഉണ്ട്, അടിയിലിങ്ങനെ അതിൻ്റെ ആ ഒരു പ്ലേറ്റും ഉണ്ട്. പക്ഷെ നമുക്കിത് എപ്പോഴും ചെടികൾ ഇതിൽ നേരിട്ട് ചെടികൾ നടണേക്കാളും നമുക്കത് പിന്നെ ഒരു പോട്ട് നട്ടിട്ട് ആ പോട്ട് അതിലേക്ക് ഇറക്കി വെക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതായത് ഒരു ചെറിയ പോട്ടാണ്. പുതിയ വീട്ടിലേക്ക് നമുക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. അതിൻ്റെ വില വൺ സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ. ഇതിൻ്റെ പല കളർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. വൈറ്റും ബ്ലൂവും പിങ്കും യെല്ലോയും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കതിൽ ഓറഞ്ചാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാനത് ഓറഞ്ച് കളറിൽ എടുത്തതാണ്. ഇതാണ് കേട്ടോ അടുത്ത പോട്ട്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇരുന്നൂറ്റി പത്ത് രൂപയുടെ പോട്ടാണിത്. അപ്പം ഇങ്ങനത്തെ ഒരുപാട് വലിപ്പമുള്ളതെന്ന് പറയാനുള്ള പോട്ട്സൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഞാൻ വാങ്ങിച്ചതിൽ ഏറ്റവും വലിപ്പം കൂടിയത് ഇതാണെന്ന് തോന്നുന്നു. ദാ പിന്നെ ഉള്ളത് ഈ ഒരു ബ്ലാക്ക് പോട്ട്, ബ്ലാക്ക് അല്ല ഒരു ആഷ് കളർ പോട്ടാണ് കേട്ടോ ഇത്. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെയാണത്. ആഷ് കളറാണ് ഇതിൻ്റെ കളർ വരുന്നത്. പിന്നെ ഇനി ഒരു സെറ്റായിട്ടുള്ളൊരു പോട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അവിടെ സെറ്റായിട്ട് പോട്ട്സ് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതാണ്. ഇതിൽ ഒരേപോലത്തെ പല വലിപ്പത്തിലുള്ള പോട്ട്സാണ് നമുക്ക് സെറ്റായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക. ഏറ്റവും ചെറുത്, പിന്നെ അതിൽ കുറച്ചുകൂടി വലിപ്പമുള്ളത്, പിന്നെ അതിലും കുറച്ചുകൂടി വലിപ്പമുള്ളത്, അങ്ങനെയാണ് അതിൻ്റെ ഇത് വരുന്നത്. ഇതിന് നാനൂറ് രൂപയാണ് കേട്ടോ. ആ മൂന്ന് പോട്ടിനും കൂടി ആ ഒരു സെറ്റിന് നാനൂറ് രൂപയാണ്. ഇതിൻ്റെ നാനൂറും എഴുന്നൂറ്റമ്പതും അതിൻ്റെ മുകളിലേക്കൊക്കെ ഉള്ള പോട്ട്സ് അവിടെ ഉണ്ടായിരുന്നു. ഇതുപോലത്തെ പല വലിപ്പത്തിലുള്ള സെറ്റിൽ വരുന്ന അങ്ങനെ ഒരു സെറ്റായിട്ട് വരുന്ന പോട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയാണ് ceramicpots ഞാൻ വാങ്ങിച്ചത് കേട്ടോ. എല്ലാം ചെറിയ ചെറിയ പോട്ട്സാണ് വാങ്ങിച്ചത്. ആ വലിയ പോട്ട് വാങ്ങിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹവുമായി, അടങ്ങാത്ത ആഗ്രഹവുമായി ഞാൻ തിരിച്ചു വന്നു. ഇനി ഒരിക്കൽ പോകുമ്പോൾ വാങ്ങിക്കാന്നൊക്കെ ഉള്ള പ്ലാനിലിങ്ങനെ പോന്നു. ദാ ഇത് പ്ലാസ്റ്റിക് ചട്ടിയാണ്. ഇരുപത് രൂപയാണ് കേട്ടോ ഈ ചട്ടിയുടെ വില. നല്ല ബലമുണ്ട്, നല്ല വലി അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചട്ടിയാണ്. നല്ല ചട്ടിയാണ് കേട്ടോ ഇത്. ഇരുപത് രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിച്ചത്. പിന്നെ ഇതാ ചട്ടിയുടെ അടിയിൽ വെക്കുന്ന ആ ഒരു പ്ലേറ്റ്. ഇതിൽ വെളുപ്പിന് പന്ത്രണ്ട് രൂപയും ബ്രൗൺ കളറിന് ഏഴ് രൂപയായിരുന്നു കേട്ടോ.
പിന്നെ ദാ ഇത് indoor വെക്കാനുള്ള പ്ലാസ്റ്റിക് ചട്ടിയാണ്. ഇതിൻ്റെ ഈ ഇതിൻ്റെ ഇങ്ങനെ അകത്ത് വെക്കുന്ന ഈ ഒരു പോട്ടോട് കൂടി അതിൻ്റെ വില നൂറ് രൂപയായിരുന്നു. അപ്പോൾ പോട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ വില എൺപത്തഞ്ചോ അങ്ങനെ എന്തോ ആണ് കേട്ടോ പറഞ്ഞത്. എനിക്കത് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഇത് നാൽപ്പത് നാൽ നാൽപ്പത്തിരണ്ട് രൂപയുടെ ചട്ടിയാണ് കേട്ടോ ഇത്. ഇതിന് ഇന്നർ പോട്ട്സ് ഒന്നും കിട്ടിയില്ല. അത് ആ കളറ് വേറെ വേറെ കളറൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു കളർ കണ്ടപ്പോൾ അങ്ങനെ അത് എടുത്തുന്നുള്ളൂ. പിന്നെ അതാ ഇങ്ങനത്തെ ചട്ടിയായിരുന്നു. ഇതിൻ്റെ എൺപത്തഞ്ച് രൂപയായിരുന്നു കേട്ടോ ഈ ചട്ടിക്ക് വില, വിത്ത് ഇന്നർ. ആ ഇന്നർ പോട്ടോട് കൂടിയാണ് എൺപത്തഞ്ച് രൂപ വന്നത് കേട്ടോ. ഇന്നർ പോട്ട് നമ്മൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിലും കുറയും. പിന്നെ അതാ ഈ രണ്ട് ചട്ടി, രണ്ട് ടൈപ്പ് ചട്ടി. ഇത് സെറാമിക് പോട്ട് പോലെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. സെറാമിക് പോട്ട് പോലെ തന്നെ ഇരിക്കുന്നുണ്ട്, നല്ല ഭംഗി, എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു. അതിൻ്റെ വില എഴു എഴുപത്തൊമ്പത് രൂപയായിരുന്നു കേട്ടോ ഈ ഒരു ചട്ടിക്ക്. അപ്പോൾ അതിൻ്റെ ഒരു മൂന്ന് ചട്ടി അങ്ങനത്തെ വാങ്ങിച്ചു. നല്ല നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ ഈ ഈ ഈ ഒരു ബ്ലാക്ക് കളറിലെ ചട്ടി. അപ്പോൾ ഇത്രയും ചട്ടികളൊക്കെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.